കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിക്ക് പുതിയ 5 നില കെട്ടിടം പ്രവർത്തന സജ്ജമാക്കുന്നതിന് 1 കോടി. താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം കഴിഞ്ഞ് 4 വർഷം പിന്നിട്ട പുതിയ 5 നില കെട്ടിടം പ്രവർത്തന സജ്ജമാക്കുന്നതിന് 1 കോടി രൂപ അനുവദിച്ചതായി സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. കെട്ടിടം തുറന്നുകൊടുക്കാൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കുന്നതിനിടയിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. മാത്രമല്ല, കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ വർഷങ്ങൾക്കു മുൻപ് റോട്ടറി ക്ലബ് ലക്ഷങ്ങൾ ചിലവഴിച്ച് ഒരുക്കിയിട്ടുള്ള 19 കിടക്കകളുള്ള ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങാൻ അടിയന്തര നടപടി സ്വീകരിച്ചു വരുന്നതായും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം പുതിയ 5 നില കെട്ടിടത്തിലെ 2 നിലകൾക്കു മാത്രമേ നഗരസഭ നമ്പർ നൽകിയിട്ടുള്ളൂ എന്നാണ് കോടതിയിൽ നൽകിയ രേഖയിലുള്ളത്. ഇതേക്കുറിച്ച് വിശദമായി മറുപടി നൽകാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദിനം പ്രതി ആയിരത്തോളം രോഗികൾ കയറിയിറങ്ങുന്ന ആശുപത്രിയിലെ ലയൺസ് ക്ലബിന്റെ ഇരുനില പേവാർഡ് പൊളിച്ചു നീക്കിയാണ് 2008-ൽ സുനാമി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 13 കോടി രൂപ ചിലവിൽ 5 നില കെട്ടിടം നിർമ്മാണം ആരംഭിച്ചത്. 16 വർഷമെടുത്ത് നിർമ്മിച്ച കെട്ടിടം 2021-ൽ ഉദ്ഘാടനം ചെയ്തെങ്കിലും താഴത്തെ നിലയിൽ അത്യാഹിത വിഭാഗവും OPയും മാത്രമാണ് പ്രവർത്തിച്ചു വരുന്നത്. മറ്റു നിലകൾ സാങ്കേതികത്വത്തിന്റെ പേരിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടം പൂർണ്ണതോതിൽ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് പൊതുപ്രവർത്തകരായ EK Soman, KT Subramanian എന്നിവരാണ് ഷാനവാസ് കാട്ടകത്ത് മുഖേന ഹർജി നൽകിയിരുന്നത്.